ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങൾക്കൊരു സാധനം പരിചയപ്പെടുത്തി തരാം. ഇത് കണ്ടില്ല നിങ്ങൾ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് പലതും തോന്നും കേട്ടോ. ഇത് ഈജിപ്തിൻ്റെ ഈജിപ്തിൻ്റെ ഒരു ബസ്തൂർമ എന്ന് പറഞ്ഞൊരു ബീഫാണ്. ഏഹ് ഇതൊരു ബീഫ് സാധനം. ഇത് മിസിരികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് പലതുമായിട്ട് തോന്നുമെങ്കിലും സംഭവം ഉണ്ടല്ലോ, ഭയങ്കര ഹെൽത്തിയാണ്. ഇത് കുക്ക്ഡ് ബീഫാണ്. കണ്ടില്ലേ, അത് സംഭവം അത് കുക്ക്ഡ് ബീഫാണ്. ഇത് ഇനി ഇങ്ങനെയാണ് കഴിക്കുക. അങ്ങനെ വേവിക്കൊണ്ട് വേവിച്ചിട്ട് വരുന്നൊരു സാധനമാണ്. അത് കേടിടാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനൊരു കോട്ടിങ് കൊടുക്കുന്ന സാധനമാണിത്. അപ്പോൾ സംഭവം ഇതുണ്ടല്ലോ, നല്ല പ്രൈസുണ്ട് കേട്ടോ. അത് ഏകദേശം ഒരു കിലോന് തൊണ്ണൂറ്റൊമ്പത് ഗ്രാംസ് ഉണ്ട് ഈ സാധനം. അപ്പോൾ സംഭവം ഞാനത് കുറച്ച് കഴിച്ചൊക്കെ പറയാം. സാധനം നല്ല സാൾട്ടാണ്, ഭയങ്കര ഉപ്പ്. ഇപ്പം എന്തായാലും ഇത് കുക്ക് ചെയ്ത് വന്നാണ്, ഇതൊന്നും ചെയ്യാനൊന്നുമില്ല, ഇങ്ങനെ നേരെ കൊണ്ടുപോവുക, കുക്ക് ചെയ്യുക. പക്ഷേ നമ്മളെ ആൾക്കാരല്ല, ഇത് ഈജിപ്തിലെ ആൾക്കാരാണിത്. ഈജിപ്ഷ്യനാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതേമാതിരി തന്നെ ഇത് നമ്മളെ നമ്മളൊരു കസ്റ്റമറുടെ ഒരു ഷോപ്പാട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഗ്രീൻ